ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട മൂന്ന് സംഭവങ്ങളിൽ ഒന്ന് നിലമ്പൂരിലെ വാർത്ത നിങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നത്. വൈദികൻ നാണക്കേട് കാരണം മിണ്ടാതെ നടക്കുന്നു, മിണ്ടാനാകാതെ നടക്കുന്നു എന്നുള്ള വാർത്തയും നമുക്ക് മുന്നിലേക്കുണ്ട്. ഇവിടെ മതപുരോഹിതന്റെ വീട്ടിലെ പെൺകുട്ടിയെപ്പോലും ഈ ലവ് ജിഹാദിന് വിധേയമാക്കാൻ തക്ക ധൈര്യം അല്ലെങ്കിൽ ശക്തി ഇത്തരത്തിലുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ നേടിയെടുത്തു എന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം അവർക്ക് ഭയമില്ല. ഏത് തരത്തിലായി.
ഇന്നലെ ജനം ടി വിയിൽ നടന്ന അന്തിച്ചർച്ചയാണ് നിലമ്പൂർ ചുങ്കത്തറയിലെ ഓർത്തഡോക്സ് വൈദികന്റെ മകൾ ലവ് ജിഹാദിൽ പെട്ടു എന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തെ ഞെട്ടിച്ചു. ഞങ്ങൾ ഈ വാർത്ത അന്വേഷിച്ച് ചെന്നപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ലഭിച്ചത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, പല സംഭവങ്ങളുമുണ്ട്. ജനം ടി വി പറയുന്ന വൈദികന്റെ മകൾ കഴിഞ്ഞ ഒരു വർഷമായി ആ ഗ്യാങ്ങിന്റെ പിടിയിലാണ്. സഭയെ നന്നാക്കാൻ മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി പരിഹരിക്കാൻ അല്ലെങ്കിൽ ഗുണ്ടാ പ്രവർത്തനം നടത്താൻ വടിവെട്ടി നടന്നാൽ പോരാ. അച്ഛന്മാരാണേലും വിശ്വാസികളാണേലും ആദ്യം സ്വന്തം കുടുംബം നന്നാക്കുക, പിന്നീട് നാട്ടുകാരെയും സഭക്കാരെയും നന്നാക്കാം. പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ലെന്ന് പറയുന്നത് അന്വർത്ഥമാക്കിയ പണത്തിനും അധികാരത്തിനും പ്രശസ്തിക്കും പുറകെ ഓടുന്നവർ മനസ്സിലാക്കണം, ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ സൂക്ഷിക്കണമെന്ന്. സ്വന്തം മകൾ കൈവിട്ട് പോയിട്ട് കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ സാമുദായിക നേതാക്കളുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ഒരു മാസത്തേക്ക് വീട്ടിൽ കൊണ്ടുവന്നാക്കാൻ തീരുമാനമായി. വിദേശത്തായിരുന്ന പെൺകുട്ടി ഇപ്പോൾ അന്യ സംസ്ഥാനത്തുണ്ട്. മതം മാറി അവരോടൊപ്പം കഴിയുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സമൂഹത്തിൽ ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല, ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം. അതിനുള്ള അവകാശം നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ എന്ന് കരുതി അത് ഇത്തരത്തിൽ നിർബന്ധിച്ച് ലവ് ജിഹാദിലൂടെ മതം മാറ്റി പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ വച്ചുപൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. അതിനെതിരെ സമൂഹം ഉണരണം. ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം മതം മാറി കല്യാണം കഴിച്ച് സുഖമായി സന്തോഷമായി കഴിയുന്നത് നല്ല കാര്യമാണ്. മക്കൾ അങ്ങനെ ജീവിക്കുന്നത് കാണുന്നതാ മാതാപിതാക്കൾക്കും സന്തോഷം. പക്ഷേ അതല്ലാതെ മതം മാറ്റി കുറച്ചുനാൾ കൂടെ താമസിപ്പിച്ചു, പിന്നീട് പീഡനവും ഉപദ്രവവും ഉണ്ടായി ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതാണ് കൂടുതലും കണ്ടുവരുന്നത്. വൈദികരും മാതാപിതാക്കളും ഉൾപ്പെടെ കുട്ടികളെ തങ്ങളുടെ വിശ്വാസം പഠിപ്പിച്ച് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ മക്കളെ പ്രാപ്തരാക്കണം. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. അത് കണ്ടാണ് മക്കളും വളരുന്നത്. സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കി നടന്നാൽ കൊള്ളാം. കർത്താവിനെ മുറുകെ പിടിച്ച് പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ ജീവിക്കാൻ എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അവർക്ക് നൽകിയ കഴിവുകൾക്കനുസരിച്ച് അവർ വളർന്നുകൊള്ളും. മാതാപിതാക്കളിലൂടെ ദുരഹങ്കാരത്തിനനുസരിച്ച് അവരെ കൊണ്ട് സാധിക്കാത്തത് ചെയ്യിക്കാൻ ശ്രമിച്ചാൽ പിള്ളേർ ഡിപ്രഷനാകും. മനസ്സിന്റെ ശാന്തതയ്ക്ക് വേണ്ടി അവർ മറ്റു വഴികൾ തിരഞ്ഞെടുക്കും. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മൂടി വെച്ച് പ്രചോദനം കൊടുക്കരുത്. ഇനിയും മറ്റുള്ള കുട്ടികൾക്ക് ഈ ഗതി വരാതിരിക്കാൻ ശ്രമിക്കണം. അല്ലാതെ സമൂഹത്തിൽ കലഹവും മതസ്പർദ്ധയും ഉണ്ടാക്കാൻ കാരണക്കാരാകരുത്. കുട്ടികൾക്ക് കൃത്യമായ കൗൺസിലിംഗ് ഉൾപ്പെടെ പള്ളികൾ നൽകി അവരെ നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുവാനായി പ്രാപ്തരാക്കണം.